ഞാൻ ആലുവ MES കോളേജിലാണ്. എനിക്ക് ചുറ്റും ഈ കാണുന്നതെല്ലാം കോളേജാണ് ട്ടാ. അപ്പൊ നമ്മളിവിടെ വന്നേക്കണത് Shanu P Aliyar ചെറിയൊരു ട്രെയിനിങ് ഉണ്ട്. എന്ത് ട്രെയിനിങ് ആണെന്ന് അറിയാമോ? ഹോഴ്സ് റൈഡിങ്ങിന്റെ ട്രെയിനിങ്. അപ്പൊ അതിന്റെ ഒരു കുറച്ച് ക്ലാസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടുത്തെ വിദ്യാർത്ഥികൾക്ക് ഒരുപാട് കാര്യങ്ങൾ ഷാനു പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതൊക്കെ നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
നമ്മുടെ ദേശീയ തലത്തിൽ ഹോഴ്സ് ഡേ ആചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി MES കോളേജിൽ അടിപൊളി പ്രോഗ്രാമാണ് നടന്നത്. പ്രശസ്ത യൂട്യൂബർ Shanu P Aliyar ക്ലാസുകളും കുതിരകളുടെ സ്വഭാവത്തെക്കുറിച്ചും വിവിധ കുതിരകളെക്കുറിച്ചും കുതിരകളെ എങ്ങനെ പരിപാലിക്കാമെന്നും നൂറ്റാണ്ടുകളായി മനുഷ്യനും കുതിരയും തമ്മിലുള്ള ബന്ധങ്ങളെക്കുറിച്ച് പ്രതിപാദിച്ചു. റൈഡിംഗ് പരിശീലനം കുട്ടികൾക്ക് പുതിയ അനുഭവമായിരുന്നു.
കുതിരേനെ കൺട്രോൾ ചെയ്യാ എന്ന് എവിടെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് ദേ ഇത്തരം ഭാഗത്ത് മാത്രമാണ് കുതിരക്ക് കൺട്രോൾ ഉള്ളൂ, ഇത്തരം ഭാഗത്ത്. അങ്ങനെയാണ് ഈ കുതിരയുടെ സൃഷ്ടിപ്പ്. അതിന് എന്തിനാന്ന് വെച്ചാൽ ഇതാണ് ബിറ്റ്. ഈ കാണുന്ന ബിറ്റ് അതിന്റെ വായിലേക്ക് ഇടാണ്. നമ്മള് പശുവിന്റെ അല്ലെങ്കിൽ പോത്തിന്റെ ഒക്കെ പോലെ തുളച്ചിട്ട് ഇടുവൊന്നുമല്ല, ഇത് തുളച്ചിട്ടല്ല. ഇത് നേരെ നമ്മൾ ഓടിക്കുന്ന സമയത്ത് എന്ത് ചെയ്യാണ്, ഇട്ട് കൊടുക്കാണ്. ഇതിന്റെ പ്രായം അറിയണത് ഈ പല്ല് നോക്കിയാണ്. നിങ്ങൾക്ക് ഒറ്റയടിക്ക് ഞാനത് പറഞ്ഞു തന്നാൽ നിങ്ങൾക്ക് ഒന്നും മനസ്സിലാവില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പല്ല് നോക്കിയിട്ടാണ് കുതിരയുടെ പ്രായം അറിയാൻ പറ്റുന്നത്. നമ്മൾ ഈ കുതിരയുടെ കാലിന്റെ അടിയിൽ അടിക്കുന്ന സാധനമാണ് ലാടൻ, കണ്ടില്ലേ? ഇത് അടിച്ചാലാണ് ഇതിനെ റോട്ടിൽ കൂടെ എല്ലാത്തോടത്തും കൂടെ ഒക്കെ ഓടിക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ കുതിരയുടെ ഈ കാല് തേഞ്ഞ് തേഞ്ഞ് കുതിരക്ക് ചവിട്ടാൻ പറ്റാത്ത രീതിയിൽ, നടക്കാൻ പറ്റാത്ത രീതിയിൽ നമ്മൾ ചെരുപ്പിടൂലേ, അതിന് പകരം ഇത് ലാടനടിക്കും. പിന്നെ ഈ കുതിര സീറ്റ് നമ്മൾ കെട്ടിയേക്കണ, സീറ്റിന്റെ അടിയിൽ കൂടെ ഒരു ബെൽറ്റ് ഇട്ട് ഇങ്ങനെ മുറുക്കിയിട്ടുണ്ട്. കണ്ടാ, നമ്മള് പാന്റിനൊക്കെ ഇടൂലേ, അതുപോലെ ബെൽറ്റ് ഇട്ട് മുറുക്കിയിട്ടുണ്ട്. എന്തിനാണ്? ഈ നല്ല ടൈറ്റ് ആയിട്ട് ഇരിക്കാൻ വേണ്ടിയാ. പക്ഷെ ഇങ്ങനെ ഇട്ടുകൊണ്ട് ഓടിച്ചാൽ എന്താവും, നമ്മൾ താഴെ ചാടും. കുതിര കുറച്ചങ്ങോട്ട് ഓടിക്കഴിയുമ്പോ ഈ ഇതിന്റെ വയറിലെ ഗ്യാസ് ഉണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഗ്യാസ് ഓടുമ്പോഴാണ് ഇത് പോകുന്നത്. ഈ ഓടുമ്പോ ഗ്യാസ് പോയി കഴിയുമ്പോ അതിന്റെ വയറ് വീണ്ടും ചുങ്ങും. അപ്പൊ സീറ്റ് എന്താവും, നേരെ തിരിഞ്ഞ് താഴത്തേക്ക് വരും. അപ്പൊ മുകളിലിരിക്കുന്ന ആള് എന്ത് ചെയ്യും? അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, വണ്ടിയൊക്കെ ഓടിക്കുമ്പോഴും ഇടയ്ക്കൊന്ന് ലൂസാണോ എന്ന് നോക്കിയിട്ട് ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കണം. ഒന്ന് ടൈറ്റ് ചെയ്യുമ്പോൾ വീണ്ടും എന്താവും, ഒന്ന് ടൈറ്റ് ആവും. കുതിര വേർക്കും. ആന കരയണത് കണ്ടിട്ടുണ്ടോ? ഉത്സവപ്പറമ്പിലൊക്കെ പോകുമ്പോ ഇങ്ങനെ കണ്ണിൽ കൂടെ വെള്ളം തന്നെ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടില്ല നിങ്ങള്? ആന ഇങ്ങനെ കരയണ കണ്ടിട്ട് എന്തിനാ കരയണെന്നറിയാമോ? എന്തിനാ ആന കരയണേന്നറിയാമോ നിങ്ങക്ക്?
ആർക്കെങ്കിലും അറിയാം ആന എന്തിനാ കരയണേന്ന്? നിങ്ങളെന്തിനാ കരയണേ? സങ്കടം വരുമ്പോഴല്ലേ? ആനക്ക് സങ്കടം വന്നിട്ടല്ല ആന കരയണ, മറിച്ച് ആനയുടെ വേർപ്പ് ഗ്രന്ഥി നമ്മളെ പോലെ അല്ലെങ്കിൽ മറ്റു മൃഗങ്ങളെ പോലെ അല്ല, അതിന്റെ കണ്ണിലൂടെയാണ്. അത് കരയണതല്ല, ഒരിക്കലും ആന കരയണതല്ല, മറിച്ച് അതിന്റെ വേർപ്പ് പോണതാണ്. ആന അങ്ങനെ പെട്ടെന്ന് കരയൊന്നുമില്ല. കുതിര നന്നായിട്ട് വേർക്കും. കുതിര ഓടിക്കുന്നോറും അത് നന്നായിട്ട് വേർക്കും. കിലോമീറ്റർ കഴിയുമ്പോൾ നന്നായിട്ട് കുതിര വേർക്കും. അപ്പൊ നമ്മൾ ഓർക്കും കുതിര ക്ഷീണിക്കുന്നു ഓർക്കും. കുതിര അങ്ങനെ ക്ഷീണിക്കില്ല. മറ്റു മൃഗങ്ങളെ പോലെയല്ല, കുതിര ഓടിയാലും പെട്ടെന്ന് ക്ഷീണിക്കാത്ത ഒന്നാണ്. അതുപോലെ കുതിരക്ക് ഭക്ഷണം കൊടുക്കണേ, ഓടി വരുമ്പോ തന്നെ വെള്ളവും ഭക്ഷണവും കൊടുക്കരുത്. ഏകദേശം മുക്കാൽ മണിക്കൂറിന് ശേഷമാണ് ചെയ്യാവുള്ളൂ. അപ്പൊ തന്നെ കൊടുത്താൽ കുതിര താഴത്തേക്ക് വീണു പോകും, പിന്നെ എഴുന്നേക്കൂല. കുതിരയുടെ ഏറ്റവും പ്രധാനപ്പെട്ട അവയവങ്ങളിലെ ഒന്നാണ് അതിന്റെ കാല്. ആ കാലിന് ഒന്നും പറ്റാതിരിക്കാനാണ് എപ്പോഴും ഒരു കുതിരക്കാരൻ ശ്രമിക്കുന്നത്. എത്ര വലിയ ഒരു ജീവികളും ഒരു വാഹനങ്ങളും കേറാത്ത സ്ഥലം, ബൈക്ക് നമ്മൾ ഓഫ് റോഡൊക്കെ ഹിമാലയൻ ഓഫ് റോഡൊക്കെ പോകാൻ പറ്റൂലേ? ഓഫ് റോഡ്, പക്ഷേ ജീപ്പും ഓഫ് റോഡ്, പക്ഷേ ബൈക്കുകൾ കയറാത്തതായാലും എങ്ങനെ വാഹനങ്ങൾ കയറാത്തതായാലും കുതിര കയറും. എത്ര ബുദ്ധിമുട്ടുള്ള മലയുടെ മുകളിലാണെങ്കിലും അതിന് പിടിച്ച് പിടിച്ച് കാലിന് മുകളിലൊരാളെ ഇരുത്തിയാ, ഒന്നോ രണ്ടോ ആളെ ഇരുത്തിയാലും കുതിര കയറി പോകും. അതുകൊണ്ടാണ് ഏറ്റവും ഭംഗിയുള്ള സ്ഥലമാണ് നമ്മുടെ ഇന്ത്യയിൽ കാശ്മീർ അല്ലേ? കാശ്മീർ കാണണമെങ്കിൽ മലമുകളിലേക്ക് പോകണം. അതിന് പോയിട്ടില്ല, ആ പോണം. കുതിരയുടെ മേളിൽ കയറുന്നവന് മാത്രമാണ് കാശ്മീരിന്റെ ഭംഗി ആസ്വദിക്കാൻ പറ്റുള്ളൂ. അപ്പൊ അവിടെ നമ്മളെ കൊണ്ടുപോകും. അത് ഇതിനേക്കായും ചെറിയ കുതിര, പോണിക്കുതിര, നാട്ടുകുതിര എന്നൊക്കെ പറയും. പലതരത്തിലുള്ള കുതിരയുണ്ട്. അപ്പൊ ആ കുതിരയുടെ മേളിൽ കയറിയാലാണ് എത്ര, ഞങ്ങളൊരു 5 പേരാണ് പോയത്. ഒട്ടും ആദ്യമായിട്ട് കുതിരപ്പുറത്ത് കയറിയവനും ആ കുതിരപ്പുറത്ത് കയറിയിരുന്നു. കുതിര ചാടിച്ചില്ല, കാരണം അതിന്റെ സ്ഥിരം ജോലിയാണ്. കിലോമീറ്ററുകളോളം 8 കിലോമീറ്റർ നമ്മൾ കുതിരപ്പുറത്ത് പോകണം, 8 കിലോമീറ്റർ തിരിച്ചു വരണം. പാതിരാത്രിയായി ഞങ്ങൾ അവിടെ ചെന്നിട്ട്. അപ്പൊ നമുക്ക് ഈ കുതിര ഓടിക്കാൻ അറിയാവുന്നതുകൊണ്ട് കാര്യം അവരെ നമ്മള് അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് നമ്മൾ തിരിച്ചു. പാതിരാത്രി നമുക്ക് വെളിച്ചമില്ല, മൊബൈൽ എടുക്കാൻ പറ്റൂല. എനിക്ക് മാത്രമാണ് മൊബൈൽ എടുക്കാൻ പറ്റുള്ളൂ കുതിര, ബാക്കി ആർക്കും കുതിര ഓടിക്കാൻ പറ്റാത്ത കാരണം ഇങ്ങനെ തന്നെ പിടിച്ചിരിക്കാം. ആ കുതിരക്ക് വെളിച്ചമൊന്നും ഇല്ലെങ്കിൽ പോയ റൂട്ട് കുതിരക്ക് കൃത്യമായിട്ട് തിരിച്ചറിയാം. കുതിര ഏത് റൂട്ടാണോ പോയത് ആ റൂട്ട് തന്നെ എന്ത് ചെയ്യും, നമ്മളൊന്നും ചെയ്യണ്ട, കുതിര സ്പോട്ടിലേക്ക് എത്ര കിലോമീറ്റർ ആണെങ്കിലും വന്നോളും. കുതിരക്ക് ആ റൂട്ട് അറിയാൻ പറ്റും, ആ ഇതെല്ലാം കുതിരക്ക് അറിയാൻ പറ്റും. ഈ പട്ടിയൊക്കെ റൂട്ട് അറിയാൻ വേണ്ടി ചില ഇതൊക്കെ സൂചനകളൊക്കെ ഇട്ട പോലെ, അതുപോലെയല്ല കുതിരക്ക് പോയ റൂട്ട് കൃത്യമായിട്ട് തിരിച്ചു വരാൻ ഒരു മടിയില്ല. പിന്നെ ഈ കുതിര എന്ന് പറഞ്ഞാൽ പല ടൈപ്പ് ഉണ്ട്.
ഈ ഒരു കുതിരേനെ പറയുന്ന നൊക്ര എന്ന് പറയും, വൈറ്റ് നൊക്ര. വൈറ്റ് കുതിരകളെ സ്വാഭാവികമായിട്ട് പറയുന്നതാണ്, വൈറ്റും ചുവന്ന കളറും കൂടെ കൂടിയും പറയുന്നതാണ് നൊക്ര എന്ന് പറയും. അത്യാവശ്യം റേറ്റ് കൂടുതലാണ് പെൺകുതിരക്ക്, ഫീമെയിൽ കുതിരകൾക്ക്. കാരണം ഈ ഉത്തരേന്ത്യൻ വിവാഹ വെഡിങ്ങിനൊക്കെ ഏറ്റവും കൂടുതൽ കുതിരേനെ ഉപയോഗിക്കുന്നു. അത് നിർബന്ധമാണ് കുതിര. നമുക്ക് ഈ ചിലത് നിർബന്ധമായ വെഡിങ്ങിന് ഒരു നിർബന്ധമായ കാര്യം പോലെയാണ് അവർക്ക് കുതിര നിർബന്ധമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഫീമെയില് നൊക്ര കുതിരകൾക്ക് വില കൂടുതലാണ്. അതുപോലെ കുതിര പല നാട്ടുകുതിരയുണ്ട്, മാർവാരി ഉണ്ട്, കാൽപ്പാടി ഉണ്ട്, ഇതൊക്കെ ഉണ്ട്. മാർവാരി കുതിരകൾ എന്ന് പറയുന്ന പണ്ട് കാലത്ത് രാജാക്കന്മാര്, അതുപോലെ അവരുടെ മന്ത്രിമാരും ഉപയോഗിച്ചുകൊണ്ടിരുന്ന കുതിരകളാണ്. ഈ കാലം മടക്കി, അങ്ങനെയല്ല, ഇങ്ങനെ മടക്കി പിടിക്കും. ആ പിടിച്ചില്ലേ? എന്റെ കയ്യിലേക്ക് അവിടെ ഒരാളൊന്ന് താഴെ ജമ്പിൽ ചാടി കയറാണ്. എടാ ചിക്കോ, ബ്രേക്ക് ചാടി ചവിട്ടുണ്ടാ നീ? ഞാൻ പറയുന്നത് ഈ ഒരു ജമ്പിങ്ങില് ഞാൻ പൊക്കും, ആ ജമ്പിങ്ങിൽ നീ ചാടി കയറി ഇരുന്നോളാം. 1 2 3. എന്റെ പേര് പറഞ്ഞേ? സഫാന. സഫാനയുടെ ആദ്യത്തെ റീഡിംഗ് ആണ് കൊടൈക്കനാല്. പിന്നെ നമ്മുടെ കോളേജിൽ ഇന്ന് നമ്മൾ അടിച്ച് പൊളിക്കാണ്. എത്ര കിലോമീറ്റർ സ്പീഡിൽ പോകും അതൊന്നും പറഞ്ഞാ പറ്റൂല. ഞാനേ പറഞ്ഞുതരാം. ഞാനേ ഇങ്ങനൊരു ഇട്ട് കഴിഞ്ഞാ കുതിര 50 കിലോമീറ്റർ സ്പീഡിൽ പോകും. 50 കിലോമീറ്റർ. അപ്പൊ താഴേക്ക് ചാടാതെ നോക്കണം.
ഇനി ഒരു 40 പിടിച്ചേ.
ആ ഞാൻ ചാടാതെ നോക്കാൻ പറ്റൂല, മുകളിലിരിക്കണ. അതുകൊണ്ട് 50 കിലോമീറ്റർ സ്പീഡിലാണ് സഫാന.
നീ പേടിക്കണ്ട, ആംബുലൻസ് ഒക്കെ ഉണ്ട്.
അങ്ങനെ പിടിച്ചാ മതി. 50 കിലോമീറ്റർ എല്ലാവരും ഒന്ന് ക്ലാപ്പ് ചെയ്തേ. ഇനി 50 കിലോമീറ്റർ അല്ലേ പറഞ്ഞേ? ഇനി പറ്റില്ല, ഇനി കുതിരക്ക് ഓടിയേ പറ്റുള്ളൂ. 50 കിലോമീറ്റർ ഓടിക്കാലടാ, ഓടിക്കാല്ലേ? ഇങ്ങോട്ട് വലിച്ച ഇങ്ങോട്ട് തിരി, അങ്ങോട്ട് വലിച്ച അങ്ങോട്ട് തിരി, നേരെ വലിച്ച കുതിര വിട്ടാ കുതിര കുതിരയുടെ പാട്ടിന് വിട്ടാ. കൂട്ടുകാരത്തെ ചിക്കോ കൺട്രോൾ ചെയ്യണം. രണ്ട് കയ്യിൽ കൺട്രോള്. നിങ്ങക്ക് നിക്കണോന്ന് തോന്നുന്നോണ്ട് വലിച്ചു പിടിച്ചാ കുതിര നിൽക്കും. സൽമാനെ എനിക്ക് എന്റെ ഭാര്യനെ കാണണം. സാറേ പേടിക്കണ്ട, ഞങ്ങൾക്ക് ഇവിടെ ഉണ്ട്, പിടിച്ചോളാ. അടുത്ത മിസ്സുവാ. സാറൊന്ന് വീഴാൻ വേണ്ടി കാത്തിരിക്കുന്ന ഒരുപാട് പേരുണ്ട്.